ഇന്ന് കാണിക്കുന്നത് സദ്യ റെസിപ്പീസിലെ 14ാമത്തെ ഐറ്റമായ കൂട്ടുകറിയാണ്. അപ്പോൾ കൂട്ടുകറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കൂട്ടുകറി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 1/4 കപ്പ് കടലയാണ് എടുത്തിട്ടുള്ളത്. ഇത് കുതിർത്തെടുക്കണം. ഇനി ഒരു ചെറിയ പീസ് ചേന, ഒരു ചെറിയ പീസ് മത്തങ്ങ, ഒരു ഏത്തയ്ക്ക, ഇത്രയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ വെജിറ്റബിൾസിൻ്റെ എല്ലാം തൊലിയെല്ലാം കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കാം. കടല കുതിർത്ത് വെച്ചിട്ടുണ്ട്. തലേദിവസം രാത്രി തന്നെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതാണ്. അപ്പോൾ 1/4 കപ്പ് കടലയാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. കുതിർന്ന് വരുമ്പോഴത്തേക്കും അത് അരക്കപ്പ് ഉണ്ടാവും. അതുപോലെ വെജിറ്റബിൾസ് തൊലിയെല്ലാം കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചേനയും ഏത്തയ്ക്കയും അതിൻ്റെ പുറത്തെ കറയെല്ലാം പോയി കിട്ടാനായിട്ട് മഞ്ഞളും ഉപ്പും ചേർത്ത വെള്ളത്തിൽ ഒരു 10 മിനിറ്റ് വെച്ചിരുന്ന ശേഷമാണ് കഴുകിയെടുത്തിട്ടുള്ളത്. 3/4 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൽ 1/4 കപ്പ് അരപ്പിന് വേണ്ടിയിട്ടും 1/2 കപ്പ് വറുത്തെടുക്കാനുമാണ്. ഇനി 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ജീരകപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കടുക്, ഉപ്പ് ആവശ്യത്തിന്, 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ഇനി 5 വറ്റൽമുളകാണ് എടുത്തിട്ടുള്ളത്. 3 എണ്ണം അരപ്പിന് വേണ്ടിയിട്ടും 2 എണ്ണം ഫ്രൈ ചെയ്തെടുക്കാനും. കുറച്ച് കറിവേപ്പില, 2 ടീസ്പൂൺ കണക്കിന് ശർക്കര എടുത്തിട്ടുണ്ട്. ഇനി കടല വേവിക്കാനായിട്ട് വയ്ക്കാം. അതിനായിട്ട് ഞാനിതിലേക്ക് കടല വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരല്പം ഉപ്പുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 5 വിസിലടിക്കുമ്പോഴത്തേക്കും നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ നിങ്ങൾ സാധാരണ പ്രഷർ കുക്കറിൽ എങ്ങനെയാണോ ഹൈ ഫ്ലെയിമിലാണ് അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലാണ് വെച്ച് വേവിക്കുന്നതെങ്കിൽ ആ ഒരു കണക്കിന്, ആ ഒരു വിസിൽ കണക്കിന് തന്നെ വേവിച്ചെടുത്താൽ മതി. ഇനി അരപ്പ് റെഡിയാക്കി എടുക്കാനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് 1/4 കപ്പ് തേങ്ങയും 3 വറ്റൽമുളകും 1/4 ടീസ്പൂൺ ജീരകവും ചേർത്ത് അരച്ചെടുക്കണം. അപ്പോൾ വറ്റൽമുളകിൻ്റെ അളവ് നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടിയെടുക്കാം. ഇനി ഇത് വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാൻ. ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കണം. ഇനി വെജിറ്റബിൾസ് വേവിച്ചെടുക്കാം. അതിനായിട്ട് പാനിലേക്ക് വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. വെജിറ്റബിൾസ് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 2 ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം.
വെജിറ്റബിൾസ് എല്ലാം മുക്കാൽ ഭാഗം വേവായ ശേഷമാണ് ഇതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ വെജിറ്റബിൾസ് ഒന്ന് പ്രസ് ചെയ്ത് നോക്കുക. ഏകദേശം വെന്തിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തൊന്ന് മിക്സ് ചെയ്ത ശേഷം വീണ്ടും അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുത്താൽ മതി. ഇപ്പോൾ വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വേവ് നോക്കുമ്പോൾ ചേന സെപ്പറേറ്റ് നോക്കണം, ചേനയ്ക്ക് വേവ് കൂടുതലാണ്. അപ്പോൾ എല്ലാ വെജിറ്റബിൾസും നന്നായിട്ട് വെന്ത് വന്ന ശേഷമാണ് കടല ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് കടല ചേർത്ത് കൊടുക്കാം, വേവിച്ച് വെച്ചിട്ടുള്ള കടല. ഇനി വെജിറ്റബിൾസും കടലയും നന്നായിട്ട് മിക്സായി നല്ല കുറുകി വരണം. വെജിറ്റബിൾസും കടലയെല്ലാം നന്നായിട്ട് മിക്സായി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കണം. ലോ ഫ്ലെയിമിലാക്കിയ ശേഷം വേണം അരപ്പ് ചേർത്ത് കൊടുക്കാൻ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അരപ്പിൻ്റെ പച്ചമണമെല്ലാം മാറുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇനി ഇതിലേക്ക് ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ കടല വേവിച്ചപ്പോഴും വെജിറ്റബിൾസിൻ്റെ കൂടെയൊക്കെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അതനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. തേങ്ങയുടെ പച്ചമണമെല്ലാം നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഇത് മാറ്റി വയ്ക്കാം. ഇനി ഇതിൻ്റെ മേളിലായിട്ട് തേങ്ങ വറുത്ത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു പാനിലേക്ക് 1.5 ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുക്. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി തേങ്ങ വറുത്തെടുക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്, എന്നാലേ എല്ലാം ഒരുപോലെ തന്നെ ബ്രൗണായി വരുള്ളൂ. ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് ശർക്കര ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 2 ടീസ്പൂൺ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മധുരം കുറവ് മതിയെങ്കിൽ നിങ്ങൾ 1 ടീസ്പൂൺ എടുത്താലും മതി. ശർക്കര ചേർത്തൊന്ന് മിക്സ് ചെയ്യുക. ആ ശർക്കരയെല്ലാം ഉരുകി വരണം. അതുവരെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ശർക്കരയെല്ലാം നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് നമ്മുടെ വെജിറ്റബിൾസിൻ്റെ മേളിലായിട്ട് ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്യേണ്ട, ലോ ഫ്ലെയിമിൽ വെച്ച ശേഷം ഒരു 5 മിനിറ്റ് അടച്ചു വെച്ചേക്കണം. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇപ്പോൾ തന്നെ ആ വെജിറ്റബിൾസിലെ തേങ്ങയുടെ ഫ്ലേവറെല്ലാം നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.